Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri general ആശുപത്രി ഇല്ലാതാക്കാൻ അനുവദിക്കില്ല എന്ന മുദ്രാവാക്യമുയർത്തി വെൽഫെയർ പാർട്ടി ഡിസംബർ മുപ്പത്തൊന്നിന് ഏകദിന സത്യാഗ്രഹം നടത്തും. മഞ്ചേരി മെഡിക്കൽ കോളേജിന് മുൻപിൽ വെച്ച് നടന്ന സത്യാഗ്രഹം വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് കെ വി സഫീർ ഷാ ഉദ്ഘാടനം ചെയ്തു. മഞ്ചേരി ജനറൽ ആശുപത്രി അവിടെ തന്നെ നിലനിർത്തി മെഡിക്കൽ കോളേജ് സമഗ്ര വികസനം സാധ്യമാവുന്നിടത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് കെ വി സഫീർ ഷാ ആവശ്യപ്പെട്ടു. മഞ്ചേരിയിൽ ജനറൽ ആശുപത്രിയുടെ പേരിൽ മാത്രമുണ്ടായിരുന്ന പരിമിതമായ സംവിധാനങ്ങൾ പോലും പൂർണ്ണമായും ഇല്ലാതാക്കുകയാണ് അധികാരികൾ ചെയ്യുന്നത്. ദിവസവും മൂവായിരത്തിലധികം രോഗികൾ ആശ്രയിക്കുന്ന ജനറൽ ആശുപത്രി നഷ്ടപ്പെടുകയും എന്നാൽ രോഗികൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഒരു മെഡിക്കൽ കോളേജ് ജില്ലയ്ക്ക് ലഭിക്കാതിരിക്കുകയുമാണ് ഫലത്തിൽ സംഭവിച്ചിരിക്കുന്നത്. മറ്റു ജില്ലകളിൽ നൂറ് മുതൽ മുന്നൂറ് വരെ ഏക്കർ ഭൂമി മെഡിക്കൽ കോളേജുകൾക്കുള്ളപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിന് ഇരുപത്തിമൂന്ന് ഏക്കർ ഭൂമി മാത്രമാണുള്ളത്. ഭൂമി ലഭ്യമാവുന്ന മറ്റൊരിടത്തേക്ക് മെഡിക്കൽ കോളേജ് മാറ്റി സ്ഥാപിക്കുക എന്നത് മാത്രമാണ് പരിഹാരം. ഈ ആവശ്യമുന്നയിച്ച് ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് പാർട്ടി നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറി കൃഷ്ണൻ കുനിയിൽ അധ്യക്ഷത വഹിച്ചു. മുനീബ് കാരക്കുന്ന് വിഷയാവതരണം നടത്തി. വിവിധ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകരായ കണ്ണിയൻ അബൂബക്കർ, അഡ്വക്കേറ്റ് ഷഫറുള്ള, ഡോക്ടർ ഇസ്മായിൽ, ആരിഫ് ചുണ്ടയിൽ, സുഭദ്ര വണ്ടൂർ, ജംഷീൽ അബൂബക്കർ, മുഹമ്മദ് കുട്ടി, ലത്തീഫ് വല്ലാഞ്ചിറ, ബിന്ദു പരമേശ്വരൻ, ഷാക്കിർ മോങ്ങം, നൌഷാദ് ചുള്ളിയൻ, എ കെ സെയ്തലവി, റഷീദ് വേട്ടേക്കോട്, ഷെരീഫ് തുറക്കൽ, രജിത മഞ്ചേരി, ഖാലിദ് മഞ്ചേരി, ബന്ന മുതുവല്ലൂർ, റുക്സാന ടീച്ചർ, ബാപ്പുട്ടി അൽ സബാഹ്, ഗഫൂർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വെൽഫെയർ പാർട്ടി മഞ്ചേരി മണ്ഡലം president K T Haneefa master സ്വാഗതവും പ്രോഗ്രാം കൺവീനർ സവാദ് ചരണി നന്ദിയും പറഞ്ഞു. News bureau, Manjeri.